ഹായ് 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 ചെയ്യുമാർ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതമുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി ഇന്ന് കുറച്ച് ബിസി ആയിട്ടുള്ള ദിവസമാണ്. പിന്നെ ക്യാമ്പിങ് പരിപാടി താൽക്കാലികമായിട്ട് സ്റ്റോപ്പ് ചെയ്തേക്കുവാണ്. ഞാൻ തൽക്കാലം നിർത്തിയിട്ടുണ്ട് ക്യാമ്പിങ്. ഞാൻ യാത്രക്കുള്ള എന്തെങ്കിലുമൊക്കെ ഒരു വകുപ്പുണ്ടോ നോക്കട്ടെ. ഒരു ചെറിയ യാത്രയിലും പോകണം, കേരളത്തിൻ്റെ ഉള്ളിൽ കൂടെയെങ്കിലും ഒരു ചെറിയൊരു യാത്ര പോകണം. മൈൻഡ് ഫുള്ള് ഡിസ്റ്റർബാണ്, കാരണം യാത്ര പോകാത്തതിൽ വളരെയധികം വിഷമമുണ്ട് എനിക്ക്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഞാനത് എങ്ങനെയൊക്കെ ഒന്ന് റെഡിയാക്കട്ടെ. ഒരു വണ്ടി ഇല്ലാതെ നമുക്ക് പോകാൻ എനിക്ക് വലിയ മനസ്സില്ല. എനിക്ക് വണ്ടി വേണം. എന്താ വെച്ചാൽ എനിക്ക് ഇവിടെ നിർത്തണം തോന്നിക്കഴിഞ്ഞാൽ ഇപ്പം ഇങ്ങനെ പോണ പോക്കിലൊരു പൂന്തോട്ടം കണ്ടു, അപ്പോൾ അവിടെ നിർത്തണം തോന്നി അവിടെ വെച്ച് നിർത്തണം, അവിടേക്ക് ഇറങ്ങണം. പോകുന്ന പോക്കിൽ ഇതുപോലത്തെ വേറെ എന്തെങ്കിലും ഒരു കാഴ്ച ഉണ്ടെങ്കിൽ അത് വെച്ച് കാണണം, നിർത്തണം. അത് നമുക്ക് സ്വന്തമായിട്ട് വണ്ടി ഉണ്ടാകുമ്പോഴൊക്കെ നടക്കുകയുള്ളൂ അല്ലേ? അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സ്വന്തം വണ്ടി വേണം എന്ന് ആഗ്രഹിക്കുന്നത്. ഇല്ലാന്നാണെങ്കിൽ നമുക്കിങ്ങനെ ട്രെയിനിനോ ബസ്സിനോ ഒക്കെ പോവാം. പിന്നെ നടന്നു പോകണം. നടന്നു പോകുമ്പോൾ സൈക്കിളിന് പോകുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിട്ടാണ് വേണ്ടെന്ന് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇല്ലാന്നാണെങ്കിൽ ലാസ്റ്റ് ഓപ്ഷൻ ഞാൻ അതും എടുക്കും. എന്തൊക്കെയായാലും ഈ വണ്ടി നമ്മുടെ കൂമന് സെയിലായിട്ടുണ്ട് കേട്ടോ. നമ്മളത് വിറ്റിട്ടുണ്ട്. ഇനി കൂമൻ ചോദിച്ച് എന്താ പറയുക, ആരും മെസ്സേജ് അയക്കേണ്ടതില്ല. ഏതായാലും നിങ്ങൾ ഒരുപാട് പേരാണ് വണ്ടി ചോദിച്ച് മെസ്സേജ് അയച്ചിരുന്നത്. അതിൽ ഒക്കെ വളരെ ഫാസ്റ്റായിട്ട് നടന്ന സംഭവമുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനപ്പോൾ എനിക്ക് അങ്ങനെ കൊടുക്കേണ്ടി വന്നു വണ്ടി. അപ്പോൾ ഈ വണ്ടിനെ ഞാൻ മൊത്തത്തിലൊന്ന് പണിയാൻ വേണ്ടിയിട്ട് പോകണം ആദ്യം. മൊത്തത്തിലൊന്ന് പണിയണം. ഇത് പണിയുന്നത് ഞാനൊന്നല്ല, ഈ വണ്ടി എടുത്ത ആൾ തന്നെയാണ് ഇതിൻ്റെ പണിയൊക്കെ എടുപ്പിക്കുന്നത്. പക്ഷെ എന്നാൽ പോലും ആൾ ഇവിടെ അല്ല, ആൾ വിദേശത്താണ്. അപ്പോൾ പിന്നെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഞാനിവിടെ നാട്ടിൽ ഈ പണികളൊക്കെ എടുത്തു കൊടുക്കുകയാണ്. മെയിനായിട്ട് നമ്മൾക്ക് വുഡ് കണ്ടോ, വുഡൊക്കെ പുതിയ വുഡാണ്. ഇതിലൊന്നും നമ്മൾ വെറുതെ കളിക്കേണ്ടത്, ചേഞ്ച് ആക്കാനായില്ല. കണ്ടോ, വുഡൊക്കെ പുതിയ വുഡാണ്, ഒരു അലമ്പില്ലാത്ത വുഡാണ്. അതുപോലെ തന്നെ ഇന്നറിലേക്ക് വരുമ്പോഴേക്ക് പിന്നെ ഇന്നറിൻ്റെ ഇവിടുത്തെ ഈ ഒരു ഏരിയയിൽ മാത്രമുള്ള ഈ ഒരു കീറൽ മാത്രമേ ഉള്ളൂ. ഇതും തന്നെ കീറിയിട്ടൊന്നുമില്ല, ഒരു ചെറിയൊരു പിന്നലിൻ്റെ ഒരു ഇത് മാത്രമേ ഉള്ളൂ. ഇന്നർ വേണമെങ്കിൽ മാറ്റാം, നമുക്ക് നോക്കട്ടെ. ഞാൻ മാറ്റേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്. അതുപോലെ തന്നെ സീറ്റ് കവർ മാറ്റണം, ബ്രേക്ക് റെഡിയാക്കണം. അപ്പോൾ ഒരുപാട് പണികളുണ്ട് നമ്മൾക്ക് എടുത്ത് തീർക്കാൻ വേണ്ടിയിട്ട്. വണ്ടിനെ നല്ലൊരു കുട്ടപ്പനാക്കി തീർക്കണം നമുക്ക്. അപ്പോൾ ഞാനത് കുട്ടപ്പനാക്കി തീർക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇപ്പം ഈ കാണുന്ന ലുക്കാവില്ല ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ ഇവനെ കാണാൻ വേണ്ടിയിട്ട്. ഇവൻ്റെ ലുക്കൊക്കെ ആകെ മാറിയിട്ടുണ്ടാവും. എന്തൊക്കെയായാലും ഇവനെ നമ്മൾ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോകണം. അപ്പോൾ ഇവനെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് ബ്രേക്ക് കാര്യങ്ങളൊക്കെ ഇന്നൊന്ന് റെഡിയാക്കിയിട്ട് തിരിച്ച് ഞാൻ വീട്ടിലേക്ക് തന്നെ കൊണ്ടുവരും. എന്നിട്ട് പിന്നെ ബാക്കി പണി നാളെ. അങ്ങനെ എനിക്ക് ഉച്ചയ്ക്ക് ശേഷം ഓടും വേണം. ഉച്ച വരെ ഇതിന് വേണ്ടിയിട്ട് നമുക്ക് സ്വീപ്പാക്കിയിട്ട് ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ഓടും ചെയ്യാം. അങ്ങനെ അത് നമുക്ക് എല്ലാ ദിവസവും നമ്മൾ ഇനി ഡെയിലി വ്ളോഗാണ് ചെയ്യുന്നത്. എല്ലാ ദിവസവും വീഡിയോ ഉണ്ടാവും. എല്ലാ ദിവസവും എന്തെങ്കിലുമൊക്കെ എൻ്റെ കുലസിദ്ധ പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന സുഹൃത്തുക്കളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഒരു ലൈക്ക് അടിക്കാനും ഒരു കമൻറ്റ് ചെയ്താനും മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് മുന്നോട്ട് പോകാനുള്ള പ്രചോദനം എന്ന് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾ മാക്സിമം ചെയ്യുവാണെങ്കിൽ തീർച്ചയായിട്ടും മുന്നോട്ട് തന്നെ പോയിരിക്കും. നമ്മൾ എന്തായാലും നമ്മൾ മുന്നോട്ട് പോകും, അത് വേറെ വിഷയം. അപ്പോൾ ഞാൻ വീട്ടിലാണ്, ചായ ഒന്നും കുടിച്ചില്ല. ചായ കുടിക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് വീഡിയോ എഡിറ്റിങ്ങിന് വേണ്ടിയിട്ട് കോപ്പി ചെയ്യണം. അപ്പോൾ അത് കോപ്പി ചെയ്തുകൊണ്ടിരിക്കണം. അത് കോപ്പി ആയി കഴിഞ്ഞാൽ നമുക്ക് ചായ കുടിക്കാം. ചായക്ക് ദോശ എന്തോ ആണ്. ചായ കുടിക്കട്ടെ. ചായ കുടിച്ചിട്ട് ഞാനത് എഡിറ്റ് ചെയ്യട്ടെ. അത് കോപ്പി ചെയ്ത് എഡിറ്റ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു വണ്ടി കൊണ്ട് വർക്ക്ഷോപ്പിൽ പോവാം. മറ്റേ ടാക്സി അവിടെ കിടക്കട്ടെ. എന്നിട്ട് അവനെ ബ്രേക്ക് റെഡിയാക്കിയിട്ട് നമുക്ക് ഇങ്ങോട്ട് തന്നെ പോകാം. ഇല്ലാന്നാണെങ്കിൽ വർക്ക്ഷോപ്പിൽ കൊണ്ടിട്ട് കഴിഞ്ഞാൽ പിന്നെ അവന്മാരെ കൊണ്ടുവന്ന് ഇവിടെ നിർത്തിക്കോളും, അതൊന്നും പ്രശ്നമല്ല. ഞാൻ ചോദിച്ചു നോക്കട്ടെ എന്താ ചെയ്യാൻ പറ്റുക. എന്തായാലും നമുക്ക് ചായ കുടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. ലാപ്ടോപ്പ് എങ്ങനെമാരെ ഷട്ട് ഡൗൺ ചെയ്യണം. ഷട്ട് ഡൗൺ ചെയ്തിട്ട് നമ്മൾക്ക് വേറൊരു പരിപാടിയുണ്ട്. ഓക്കെ, സംഭവം എന്താ വെച്ചാൽ നമ്മളെ ആരറിയില്ല, നമ്മുടെ വീഡിയോ കാണുന്ന ആരെല്ലാം ആണോന്ന് അറിയില്ല. നമ്മുടെ എല്ലാവിധ പ്ലാനും തെറ്റിയിരിക്കുകയാണ്. നമ്മൾ വണ്ടി ആയിട്ട് ഇന്ന് വർക്ക്ഷോപ്പിൽ പോകാമെന്ന് കരുതിയതാണ്. പക്ഷേ എങ്കിൽ നിർഭാഗ്യവശാൽ, നിർഭാഗ്യമല്ല ഭാഗ്യവശാൽ, ഇത് ഇപ്പോൾ ഭാഗ്യം നിർഭാഗ്യം പറയാൻ വേണ്ടി പറ്റില്ല, കാരണം അങ്ങനത്തെ സംഭവമാണ്. നമുക്കൊരു ഓട്ടം വന്നിരിക്കുകയാണ്. ഇവിടെ നിന്ന് മലപ്പുറത്തേക്കാണ്. ഏതാണ്ട് 10-35 കിലോമീറ്ററോളൊക്കെ വരുന്ന ട്രിപ്പാണ്. വെറുതെ അത് കളയണ്ടല്ലോ എന്ന് കരുതി അത് വന്ന് കഴിഞ്ഞിട്ട് നമുക്ക് എഡിറ്റ് ചെയ്യാം. എന്നിട്ട് നമുക്ക് വേണമെങ്കിൽ ഈ വണ്ടി കൊണ്ട് കൊടുക്കാം. ബ്രേക്കിൻ്റെ പണി മാത്രമല്ല നമ്മളൊന്ന് എടുക്കുന്നുള്ളൂ. അപ്പോൾ ഞാനിപ്പോൾ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് അവർ വിളിക്കാമെന്ന് പറഞ്ഞു. ഞാൻ അപ്പേക്ക് വണ്ടൂർ എത്തട്ടെ കേട്ടോ, മറ്റെന്താ വെച്ചാൽ സ്വീപ്പാവും. അതാണ്. അതായത് ഞാനേ ഇറങ്ങിയിട്ടുണ്ട്. കാക്കിയൊക്കെ ഇട്ട് റെഡിയാണ്. മലപ്പുറത്തേക്ക് എത്താനുള്ള എണ്ണയേ ഉള്ളൂ നമ്മുടെ വണ്ടിയിൽ. മലപ്പുറത്തുനിന്ന് പോരാനുള്ള എണ്ണ കുറവാണ്. പോരാ, പക്ഷെ ഫുള്ള് എത്തൂല, അതാണ് വിഷയം. പോരുന്ന വഴിയിൽ എവിടുന്നേലും അടിക്കേണ്ടി വരും. എന്തായാലും അങ്ങോട്ട് നമുക്ക് അടിക്കേണ്ട ആവശ്യമില്ല. അങ്ങാടി ബ്ലോക്കാണ് എങ്ങനെ, അങ്ങാടി ബ്ലോക്കാണ്. അപ്പൊ എന്താവും ചോദിച്ചാൽ നമ്മൾക്ക് എത്തേണ്ട നിലമ്പൂർ റൂട്ടിനാണ്. അപ്പൊ നമ്മളിവിടെ റോങ് അല്ല, റൈറ്റ് സൈഡ് കയറിയിട്ട് അങ്ങാടി നല്ല ബ്ലോക്കാണല്ലോ. ആ കാറ് തിരിയുന്നതിൽ നമുക്കും തിരിയണം. നമ്മളൊരു ഷോർട്ട് കട്ടിലൂടെ പോകണം വേണ്ടത്. ഓക്കെ, ഇതൊരു ചെറിയൊരു പോക്കറ്റ് റോഡാണ്. ഇതൊക്കെ എന്റെ വാർഡ് തന്നെയാണ്. ഈ സ്ഥലത്തിന്റെ പേര് എന്ന് പറയുന്നത് ചന്തക്കുന്നാണ്. ചന്തക്കുന്ന്, വണ്ടൂർ ചന്തക്കുന്നാണ് കേട്ടോ. പഴയ ചന്തക്കുന്ന് എന്നൊക്കെ പറയും. പണ്ട് ഞാൻ ഇപ്പൊ ആര്യമോള് പഠിക്കുന്ന സ്കൂൾ ഇവിടെ ആയിരുന്നു, മദ്രസ LP school. ഇപ്പോൾ സ്കൂൾ അവിടെ നിന്ന് ഞങ്ങളുടെ നാട്ടിലേക്ക് വന്നതാണ്. ഞാനൊക്കെ ഇവിടെ ആയിരുന്നു പഠിച്ചിരുന്നത്. ഇപ്പോൾ സ്കൂളിന്റെ കെട്ടിടങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല, ഒക്കെ പൊളിച്ചു. സ്കൂൾ അവിടെ റെന്റിനാണ് നിൽക്കുന്നത്. അതൊരു കോളേജിന്റെ കീഴിലാണ്. അപ്പൊ അവിടെ റെന്റിനാണ് സ്കൂൾ നിൽക്കുന്നത്. ഇവിടെയൊക്കെ ഇപ്പൊ റോഡൊക്കെ ഉഷാറാക്കി. റോഡൊക്കെ വളരെയധികം മോശമായിരുന്നു, ഇതിൽ പോകാൻ വേണ്ടി പറ്റില്ല. അപ്പൊ ഞങ്ങളുടെ മെമ്പർ, പുതിയ മെമ്പറിന്റെ നേതൃത്വത്തിൽ ഈ ഒരു പണിയൊക്കെ പഴയ മെമ്പർ പാസ്സാക്കിയിട്ടതായിരുന്നു, പണിയൊക്കെ കഴിച്ച് ഉഷാറാക്കി. ഇവിടെ ഒരു ഹിന്ദുസ്ഥാൻ പെട്രോളിയം ഉണ്ട്. അപ്പോൾ ആ ഒരു പെട്രോൾ പമ്പിലാണ് അദ്ദേഹം ഉണ്ടാവുക എന്നാ പറഞ്ഞത്. ഇതാണ് ഹിന്ദുസ്ഥാൻ പെട്രോളിയം, HPയുടെ പമ്പ്. ഇവിടെ എവിടെയാണ് ഉണ്ടാവുക എന്നുള്ള വിളിച്ച് നോക്കേണ്ടി വരും ചിലപ്പോ. ഓ, വലിയൊരു മിസ്റ്റേക്ക് നമുക്ക് സംഭവിച്ചിട്ടാ. എന്നോട് പാണ്ടിക്കാട് റൂട്ടുമ്മ പമ്പിലെന്നാ പറഞ്ഞത്. ഞാൻ നിലമ്പൂർ റൂട്ടിലെ മുമ്പൊക്കെ വന്നത്. പക്ഷെ എന്താണ്, എവിടെയാണ്, എവിടെ പേച്ചത്?
മലപ്പുറം എന്ന് കേട്ടപ്പോഴേക്ക് നമ്മളെ കിളി മാറിയോ? അതായത് ഇനിയിപ്പോ ഇവിടുന്ന് ഒരു 100-700 മീറ്റർ പോവണം മറ്റേ പമ്പിലേക്ക്. ഞാൻ അദ്ദേഹത്തിനെ അവിടെ ചെന്നിട്ട് വിളിക്കുക, ഹലോ ഞാൻ പമ്പിലുണ്ടല്ലോ. പമ്പിലോ? ഞാനുണ്ടല്ലോ പമ്പില്, ഇതെവിടെ കാണാനല്ലോ. അതിലാണ് പിന്നെ ഓടിയത്. പാണ്ടിക്കാട് റൂട്ട് മറ്റേ പമ്പാണല്ലോ പറഞ്ഞത്. ഇനിയിപ്പോ ബ്ലോക്കിലൊക്കെ നിന്നിട്ട് കാണാൻ പോവാം. എന്തായാലും 5 മിനിറ്റിലേറെ പിടിക്കും. ചേട്ടാ അല്ലാത്ത കാര്യം. തേങ്ങ ഞങ്ങൾ മലപ്പുറത്ത് പോയി തിരിച്ചു വരികയാണ്. ഇപ്പൊ ഉള്ളത് മഞ്ചേരിയാണ്. അപ്പൊ ഇവിടെ നിന്ന് ഇവിടെ ഞങ്ങൾ റൈറ്റാ വന്നിരുന്നത്. പക്ഷേ ഞാൻ ഇവിടെ നിന്ന് നേരെയാണ് പോകുന്നത്. നമ്മൾ വണ്ടൂരിലേക്കാണ് ഇനി പോകുന്നത്. മലപ്പുറത്തെ നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ നേരെ വണ്ടൂരിലേക്കാണ്. നമ്മളുടെ ട്രിപ്പുകാരൻ നമ്മുടെ ബാക്കിലുണ്ട്. ആ പേരെന്താ? സഫാന അല്ലേ? സഫാനാണ്ടാ, സഫാന്റെ ട്രിപ്പാണ്. ഞങ്ങൾ രണ്ടുപേരും ഒരു സ്കൂളിലാണ് പഠിച്ചത്. ഇനി സീനിയേഴ്സ്, അവൻ്റെ സീനിയറാ, ഞാൻ അവൻ്റെ ജൂനിയർ, എങ്ങനെയൊക്കെ അറിയില്ല. ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ പഠിച്ചില്ല ഇല്ലല്ലോ? ഒരുമിച്ച് ക്ലാസ് പഠിച്ചില്ലല്ലോ നമ്മള്? ഇല്ല. എന്നാലും അപ്പുറത്തെ ഇപ്പുറത്തെയും ക്ലാസ്സിലാണ്, കുഴപ്പമില്ല. ഞങ്ങൾ ഇവിടുന്ന് ഇനി നേരെ ഫർസയിൽ പോകണം. അവൻ ഫുഡൊന്നും കഴിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ ഫുഡ് കഴിച്ചിട്ട് പോവാം എന്ന് കരുതി. ഇവിടുന്ന് ഫർസയിലേക്ക് വലിയ ദൂരമൊന്നുമില്ല. ഇവിടുന്ന് ലെഫ്റ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഫർസ എത്തി. ഫർസ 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 ഹേ. അപ്പോൾ ഇതാണ് സഫ്വാൻ. സഫ്വാനെ കണ്ടില്ല അറിയണ്ട. സഫ്വാൻ നമ്മളെ വീഡിയോ കാണുന്ന ആളാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരനാണ്. പിന്നെ അവന് ചെറിയൊരു ബിസിനസ് പരിപാടിയൊക്കെ ആയിട്ട് അങ്ങനെ പോകണല്ലേ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് മലപ്പുറത്തേക്ക് വന്നതായിരുന്നു. അത് കഴിഞ്ഞ് അപ്പോൾ അവനൊന്നും കഴിച്ചില്ലായിരുന്നു രാവിലെ. അപ്പോൾ പിന്നെ ഫർസയൊക്കെ ആയിട്ട് ഫുഡ് കഴിക്കാന്നുള്ളത് അവൻ്റെ ഒരു തീരുമാനമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് കയറിയിരിക്കണ്. കൊള്ളാം, ബിരിയാണിയൊക്കെ ഓർഡർ ചെയ്തിരിക്കണേ. ഞങ്ങൾ ഭക്ഷണം കഴിച്ചിറങ്ങി. അപ്പോൾ ഞങ്ങളെ പള്ളിക്കുന്നും ഒരു കട ഉണ്ട്, എന്താ ഉസ്മാനിയെ, അവിടെ ബിരിയാണി ഏത് ടൈപ്പ് ബിരിയാണി എടുക്കുകയാണെങ്കിലും 80 ഉറുപ്പ്യ ഉള്ളൂ. കുഴപ്പമില്ല. നമ്മൾ ഫർസയിൽ കയറി കഴിച്ചു. പക്ഷേങ്കിൽ പഴയ ആ ഒരു ടേസ്റ്റ് നമ്മൾ ആദ്യം മുമ്പൊക്കെ വന്ന് കഴിച്ചിരുന്ന സമയത്ത് ഫർസ ആ ഒരു വന്ന ടൈമിലൊക്കെ നമ്മൾക്കിത് ഇവിടെയൊക്കെ വന്ന് കഴിക്കാന്ന് പറയുമ്പോൾ തന്നെ രസമായിട്ട് വന്നിരുന്നു മഞ്ചേരിക്ക്. പക്ഷേങ്കിൽ ആ ഒരു ടേസ്റ്റ് ഇന്ന് കിട്ടിയിട്ടില്ല. ഇനി ഭണ്ടാരി മാറി എന്താ സംഭവം അറിയില്ല. എനിക്ക് കിട്ടിയോ?
ഇല്ല, ഒരു പണ്ടത്തെ ടേസ്റ്റ് ഇല്ല ഇപ്പൊ.
ഇല്ല, ഇല്ലല്ലേ.
ഉം.
ആ, ഓൻ ചിക്കനാ എടുത്ത്, ഞാൻ ബീഫാ എടുത്ത്. ഞാൻ സാധാരണ ബീഫ് എടുക്കലുള്ളൂ. പക്ഷെ എനിക്ക് അന്ന് നമുക്ക് ഇവിടുന്ന് കഴിക്കുമ്പോൾ മനസ്സൊക്കെ ഒരു ഇത് കിട്ടലുണ്ട്. അതൊന്നും കിട്ടിയിട്ടില്ല. വയററിഞ്ഞല്ലേ അല്ലേ? പറ്റ മോശമാണെന്നല്ല പറയണത്.
വേറൊന്നുമില്ല.
ചിലപ്പോൾ ഇന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ഇത് വന്നതാവാം അല്ലേ? അതായത് ഞങ്ങളിവിടുന്ന് ഇറങ്ങുവാണ്. ഉച്ചയായിട്ടല്ലേ ഉള്ളൂ, കുറച്ച് കഴിയുമ്പോഴേക്ക് നിറയായിരിക്കും. അപ്പോൾ വീട്ടിലാണ്. അപ്പോൾ ഇനി അടുത്ത പരിപാടി നമ്മുടെ എഡിറ്റിങ്. അപ്പോൾ സമയം എന്ന് പറയുന്നത് 1:05 ആയിട്ടുണ്ട്. എഡിറ്റിങ് 2 മണിയാകുമ്പോൾ തീരും തോന്നുന്നു. എനിക്ക് ആ വണ്ടി ഇന്ന് കൊണ്ടു കൊടുക്കാൻ പറ്റും തോന്നുന്നില്ല കേട്ടാ.
വൈകിട്ടേക്ക് ആര്യനെ കൊണ്ടൊന്ന് ഒരു ഷൂ വാങ്ങിക്കാൻ വേണ്ടിയിട്ടും പോകണം. പിന്നെ എനിക്ക് 4 മണിക്ക് ഒരു ട്രിപ്പുണ്ട്, 7:30-ക്ക് ഒരു ട്രിപ്പുണ്ട്. ഇതിൻ്റെ ഇടയിൽ ഈ വണ്ടിയും കൂടി കൊണ്ട് നടക്കുമ്പോഴേക്ക് ബുദ്ധിമുട്ടാവും ആവാം. നോക്കട്ടെ, ഗ്യാപ്പുണ്ടെങ്കിൽ കൊണ്ടുപോയി എടുക്കാം. അതെന്താ വെച്ചാൽ ഞാൻ അതിൻ്റെ ഓയിൽ മാറ്റുന്നില്ല, പക്ഷേ കോൺസ് കാര്യങ്ങളൊക്കെ മാറ്റണം. അതിന് ചെറിയൊരു സമയം വരും. ഗ്രീസ് ഫുള്ളടിക്കണം. പിന്നെ ബ്രേക്കിൻ്റെ കാര്യത്തിൽ ലൈനർ കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യണത് ടൈം എടുക്കുന്ന പരിപാടിയാണ്. അല്ലെങ്കിൽ പിന്നെ നാളെ രാവിലെ പോവാം നമുക്ക്. ഏത് അത് നോക്കട്ടെ. അപ്പോൾ ഈ പറഞ്ഞതുപോലെ 1:05 ഞാൻ മലപ്പുറത്ത് പോയി വന്നു. 33 കിലോമീറ്റർ ആയിരുന്നു. അതിൻ്റെ ഫ്രണ്ട് ആയതുകൊണ്ട് തന്നെ അവനോട് എനിക്ക് വല്ലാതെ ഇതിൽ കണക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് എത്ര രൂപ ഞാൻ വാങ്ങിയെന്നും എത്ര അങ്ങോട്ട് വാടക വരിക എന്നുള്ളത്, ഞാൻ വാടക അങ്ങോട്ട് വരിക വൺ സൈഡ് 700 സംതിങ് രൂപ വരുന്നുണ്ടാവും. അപ്പ് ആൻഡ് ഡൗൺ പോയി വരുവാണെങ്കിൽ 900 സംതിങ് രൂപ ഉണ്ടാവും. അതായത് നമ്മളവിടെ പോയിട്ട് ഇങ്ങോട്ടേക്ക് വരുമ്പോഴേക്ക്. അപ്പോൾ ഇവൻ ഒറ്റയ്ക്ക് തന്നെ ഉള്ളൂ, ഒരു നിസ്സാര കേസ്. അവിടെ ചെല്ലുന്ന വണ്ടി പോലും ഒന്നും ഓഫാക്കിയിട്ടില്ല. അവിടെ അവൻ്റെ ആവശ്യം കഴിയുന്നു പോരുന്നു, അത്രേ ഉള്ളൂ. പിന്നെ പോരുന്ന വഴിക്ക് ഞങ്ങൾ ഫുഡ് കഴിച്ചു. അപ്പോൾ അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ടായി. അപ്പോൾ അതുകൊണ്ട് തന്നെ അവനോട് കണക്ക് പറയൽ നടക്കില്ല, ഫ്രണ്ടാണ്. അപ്പോൾ ഞാൻ അതിനും കണ്ടിട്ടുള്ളൊരു വാങ്ങലേ വാങ്ങിയിട്ടുള്ളൂ. ഞാൻ എത്ര വാങ്ങിയെന്ന് ഞാൻ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് 2-3 ട്രിപ്പും കൂടി ഉണ്ട്. ഞാൻ എഡിറ്റിങ് തീർക്കാൻ നോക്കട്ടെ കേട്ടോ. 2:35 ആയപ്പോഴേക്ക് വീഡിയോ എഡിറ്റിങ് കഴിഞ്ഞ് ഞാൻ റെൻഡർ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ വണ്ടി, ഈ വണ്ടിനെ കൊണ്ടുപോയി വർക്ക്ഷോപ്പ് കൊണ്ടുപോയി കൊടുക്കാമെന്ന് കരുതിയാണ്. ആകെ ചെളി പൊടി ആകെ. ഇതൊന്ന് കഴുകിയാൽ തന്നെ വണ്ടി ഉഷാറാവട്ടാ. കഴുകിയാൽ തന്നെ കാണാൻ നല്ല ലുക്കാണത്. പണ്ട് എന്താ കാട്ടണം, ടൈം ഇട്ടുണ്ടേ. ഒരു മുണ്ട് വേണം. ഞാൻ വെള്ളം മുണ്ട് കൊടുത്തു വേണ്ട. ഞാൻ അമ്പലത്തിൽ പോയി വന്നിട്ടൊന്നും മാറ്റിയിട്ടില്ല. പിന്നെ ഈ വണ്ടീൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്, പഴയ മോഡൽ വണ്ടികൾക്ക് 3 ഗ്ലാസ് ആയിരിക്കും. 2 ഫൈബർ, സെൻറ്ററിൽ പൊട്ടണത് ഇവിടെയും ഫൈബർ. ഇത് പക്ഷേ മെയിൻ ഗ്ലാസ് കണ്ട, നമ്മളുടെ കോമ്പാക്റ്റിൻ്റെ മെയിൻ ഗ്ലാസ് ആണ് ഇതിലുള്ളത്. ഒറ്റയടിക്ക് വണ്ടി സ്റ്റാർട്ടായിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ ഇടയ്ക്ക് സ്റ്റാർട്ടാക്കുന്നതാണ്, എന്നാൽ പോലും ഒറ്റയടിക്ക് സ്റ്റാർട്ടായിട്ടുണ്ട്. കുഴപ്പമില്ല, ഓക്കെയാണ്. ബ്രേക്കില്ലാതെ വേണം വണ്ടീനെ കൊണ്ടുപോകാൻ, അതാണ് പണി. വേണ്ട, പെഡലുണ്ടോ, ഞാൻ ചവിട്ടി കഴിഞ്ഞാൽ ഇത് പെഡല് ഫുള്ള് താന്ന് പോവാണ്, എൻഡ് പോയിട്ടാണ് നിൽക്കണത് ഇത്. അപ്പോൾ അങ്ങനത്തെ ഒരു വിഷയമുണ്ട്, നോക്കാം. ഇപ്പം ഞാൻ ഗിയറിലാണ് ഇറക്കിക്കൊണ്ട് നിൽക്കുന്നത്, ഇറക്കമാണ്. ഞാൻ ക്ലച്ച് ഫുള്ള് ചവിട്ടി ബ്രേക്ക് ചവിട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. വണ്ടി പൊക്കോണ്ടേ ഇരിക്കുവാണ്, ബ്രേക്ക് ഫുള്ളാ കണ്ടാ, വണ്ടി പൊക്കോണ്ടേ ഇരിക്കുവാണ്. അപ്പോൾ ഗിയറിലിട്ട് താങ്ങിയിട്ട് വേണം നമുക്കിത് കൊണ്ടുപോകാൻ, ടാസ്ക്കാണ്. ഇതായത് നമ്മളെ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ പണിയാവും, മനസ്സിലായില്ലേ? ഒരു തുള്ളി ബ്രേക്ക് ഇല്ലാത്ത വണ്ടിയും കൊണ്ടാട്ടാ ഈ ഒരു പോക്ക്. ഇത് നമുക്കെന്താ വെച്ചാൽ വർക്ക്ഷോപ്പുകാർക്ക് ഇവിടെ വന്നിട്ട് ഒരു അഡ്ജസ്റ്റ് ചെയ്ത് റെഡിയാക്കി തരാൻ പോലും പറ്റില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് ഇതിപ്പോ ഞാൻ സെക്കൻഡ് ഗിയറിൽ പോണേ, ഇവിടെ നിന്നൊക്കെ നമുക്ക് പോവാൻ പ്രശ്നമല്ല. ആ ടൗണിലേക്ക് എത്തിക്കഴിഞ്ഞാലേ നന്നായിട്ട് ശ്രദ്ധിക്കണം, മനസ്സിലായില്ലേ? ഫസ്റ്റ് ഗിയറിലെ പോക്ക് നടക്കുള്ളൂ. ഇത് പടക്കുതിര. അഭിയോടാ ആ ബ്രേക്ക് ഔട്ട് നോക്കാം, എന്താ അങ്ങനെ?
ഒരു തുള്ളി അഡ്ജസ്റ്റ് ഒന്നും നോക്കണ്ട, ബ്രേക്ക് ഓയിൽ അതിലില്ല. കണ്ടജ് അഡ്ജസ്റ്റ് ചെയ്യല്ല, അത് അഡ്ജസ്റ്റ് വേണ്ട, ഉഷാറായിക്കോട്ടെ. എന്ത്? അത് യാത്ര പോകാനുള്ളതാണേ, ലോങ് പോകാനുള്ളതാണ്. പിന്നെ അതിൻ്റെ ഇത് ഓഫ് ആകണില്ല, മനസ്സിലായോ? ലിവർ വലിച്ചിട്ട് ഓഫ് ആകണില്ല. അതെന്താ?
അതൊക്കെ ശരിയാക്കാം. ബ്രേക്കാണ്. പുതിയ മോഡലല്ലേ?
ബ്രേക്ക് പുതിയ മോഡലാണേ. അമ്മേ, ഓട്ടോമാറ്റിക്കാണ്.
മോഡലാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല.
പുതിയ മോഡലാണെങ്കിൽ കുഴപ്പമില്ല. എനിക്ക് നമുക്ക് അറിഞ്ഞൂട്ടത് പുതിയ മോഡലാണ് ബ്രേക്ക്. വണ്ടി എടുത്താൽ വെറുതെ ടെൻഷനാണ് അറിയാം. പുതിയ മോഡലാ, പറ്റിക്കില്ല ഞാൻ. ഏയ്, നമ്മുടെ ഇഞ്ചൻ മൊത്തത്തിലുള്ളൊരു കാഴ്ചയാണ്. ഒന്ന് സർവീസ് ചെയ്താൽ മതി, സാറാവും. ലൈനറൊക്കെ ഉണ്ടല്ലേ? അപ്പോൾ ഇവിടുത്തെ ഇതിനെന്താ പറയുക നമ്മൾ? വർക്കിംഗ് ഉണ്ടോ? ഇപ്പോൾ വർക്കിംഗ് ഉണ്ട്.
വർക്കിംഗ് ഒക്കെ ഉണ്ട്.
അപ്പോൾ അവിടുത്തെ പ്രശ്നമല്ല. എനിക്ക് തോന്നുന്നത് എന്താ പറയുക, ആ കിറ്റിൻ്റെ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആ പെഡലില്ലേ, ആ അതിൻ്റെ
അവിടെ ഇങ്ങനെ ബ്രേക്ക് ഓയിൽ പോകുകയെ.
അവിടെ ബ്രേക്ക് ഓയിൽ ലീക്ക് ഉണ്ടേ. ആ ഇവിടെ എവിടെ ഒരു ബ്രേക്ക് ഓയിൽ ലീക്ക് ഉണ്ട്. അതാ ഗ്രൗണ്ട് ജി ഓയിൽ ഇതിൽ ഒലിച്ചിക്കണ്. ഇവിടെ എവിടെ ഒരു ലീക്ക് ഉണ്ട് ബ്രേക്ക് ഓയിലിന്. അപ്പോൾ അതും കൂടി ഒന്ന് ക്ലിയർ ആക്കണം. ഈ തുരുമ്പൊക്കെ നമ്മൾ കളയട്ടെ. തുരുമ്പൊക്കെ കളഞ്ഞിട്ട് നമ്മൾ വണ്ടിനെ വേറെ ലെവലിലേക്ക് മാറ്റും മക്കളെ, കണ്ടോണ്ട് നിങ്ങൾ.
അല്ല,
തേയ്മാനല്ല ആക്സിലിന് അല്ലേ? കട്ട ഓക്കെ അല്ലേ? മൗണ്ടോ?
മൗണ്ടൊന്നും കുഴപ്പമില്ല.
മൗണ്ട് കുഴപ്പമില്ല, രണ്ടും.
എന്ത് പ്രശ്നമില്ല.
അതായത് ആക്സിൽ ഏതാണ്ട് പുതിയ തന്നെയാണ് ഈ സാധനം. അതുപോലെ തന്നെ അതിൻ്റെ ഈ പറഞ്ഞ മാതിരി മൗണ്ട് പിന്നെ കട്ട കാര്യങ്ങളൊന്നും പരിക്കില്ല. സോക്ക് അപ്സറും വലിയ പ്രശ്നമൊന്നുമില്ല, നമുക്ക് വേണമെങ്കിൽ മാറ്റാൻ തന്നെ ഉള്ളൂ. അത് മാറ്റേണ്ട ടൈമിൽ നമുക്കിപ്പോൾ ഓടിച്ച് നോക്കുമ്പോൾ ബുദ്ധിമുട്ടൊന്നും തോന്നണില്ല. പിന്നെ എനിക്ക് തോന്നുന്നു ഫ്രണ്ടിലെ സോക്ക് അപ്സറിന് എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടോയെന്ന്. കാരണം ഫ്രണ്ടിലെ സോക്ക് അപ്സർ പുതിയതായിരുന്നു. സോ അതിനെന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോയെന്ന് ഡൗട്ടുണ്ട്. ഇങ്ങോട്ടേക്ക് ഓടിച്ച് പോന്നപ്പോഴേക്ക് ചെറിയൊരു ചാട്ടം ഫീൽ ചെയ്തിക്ക്. നോക്കാം നമുക്ക്, വേണമെങ്കിൽ പിന്നെ മാറ്റാം. ഇത് റെഡി ആയിട്ട് വേണം നമുക്ക് നല്ലൊരു യാത്ര പോകാൻ വേണ്ടിയിട്ടാ. നല്ലൊരു കാരണം വലുതല്ല, ഒരിടത്തരം. ചേങ്ങന്മാരെ നമ്മൾ ബ്രേക്ക് ഓയിൽ ഒഴിച്ചാൽ തുള്ളിയില്ലാതെ അത് ഫുള്ള് ഒഴിച്ചു നോക്കുമ്പോൾ നമുക്കിവിടെ ബ്രേക്കിൻ്റെ പൈപ്പ് പൊട്ടിക്കണമെന്ന് മനസ്സിലായി ഈ സൈഡിലായിട്ട്. അപ്പോൾ അതുകൊണ്ട് അത് ഇൻട്രസ്റ്റ് വർക്കാണ്. പക്ഷേങ്കിൽ എനിക്ക് നാലരക്കല്ല, നാലര, ആ നാലര കഴിഞ്ഞൊക്കെ ഒരു ട്രിപ്പുണ്ട്. അപ്പോൾ ആ ഒരു ട്രിപ്പ് ഉണ്ടായതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ഇവിടുന്ന് പോവാണ്. ഞാൻ അവൻ്റെ ബൈക്ക് എടുത്തിട്ട് ഞാൻ വീട്ടിൽ പോയിട്ട് എൻ്റെ ഓട്ടോറിക്ഷ എടുത്ത് ഇറങ്ങും. എന്നിട്ട് പിന്നെ ഓട്ടോറിക്ഷ അവിടെ കൊണ്ടുവച്ച് വീണ്ടും ബൈക്ക് എടുത്ത് വന്നിട്ട് അങ്ങനെ ഒരു പരിപാടിയാണ് നമ്മളുടെ. ഏതായാലും ഞാൻ പോയിട്ട് വരാം. ബൈക്കിന് ചായ കിടക്കാൻ പറയാം. ആര് സ്കൂളിട്ട് വന്നിക്കണേ. അപ്പോൾ എന്തിനാ, എന്താ സംഭവം?
ഷൂ.
ഷൂ എന്തിനാ? കയറി കയറി കയറിയാണ്ട് പറഞ്ഞാൽ മതി.
അതാണ്.
ആ
പരിപാടി ഉണ്ട്.
പരിപാടി ഉണ്ട്. വേറെ സ്കൂളിൽ എന്തോ ഒരു പരിപാടി ഉണ്ട്. സ്കൂളിലല്ല, സ്കൂളിൽ നിന്ന് വേറെ സ്കൂളിലാണ്. അപ്പോൾ അവർക്ക് ബ്ലാക്ക് ഷൂ ആണ്, നമ്മുടെ കയ്യിലില്ല. നമ്മുടെ കയ്യിലില്ലാതെ നമുക്ക്
പല്ലില്ലാത്തത് മാത്രം മതി. ഈശോ കൊള്ളിട്ടില്ല.
ആ ഇഷമോളെന്ന് പറയുന്നത് എൻ്റെ ഫ്രണ്ട് ഉണ്ട്, ആബിദ്. അപ്പോൾ അവൻ്റെ കുട്ടിയും ഇവളൊക്കെ ഒരുമിച്ച് തന്നെ ഒരു ക്ലാസ്സിലാണ്. അപ്പോൾ അവളത് കൊണ്ടുവന്നായിരുന്നു, പക്ഷേങ്കിൽ അത് ലൂസാണ് അല്ലേ? ലൂസാണ്. അപ്പോൾ അത് പാകല്ല. അപ്പോൾ ഒരെണ്ണം വാങ്ങിക്കാൻ തന്നെ കരുതി. ആ പോലെ എനിക്ക് പെരും കൺഫ്യൂഷനാട്ടാ. ഒരെണ്ണം നമ്മൾ നോക്കിയതാണ്. എന്നാ കേട്ടോ, ആ കാലമത്തെ വരണ്ട. ഒരേ സൈസാ? ഏതാ എനിക്ക് ഇഷ്ടമായി? ഏത് ഇതോ? ആ ഓക്കെ, ഇതാണ് പോലെ ഇഷ്ടമായത്. ഞാൻ ഇത് പാക്ക് ചെയ്യാം കേട്ടോ. ഓക്കെ ചെങ്ങന്മാരെ, ഹെവി അർജന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നലെ ഒരാളെ പരിചയപ്പെട്ടായിരുന്നു. ആ ഒരു ട്രിപ്പ് ഉണ്ട്, 130 രൂപയുടെ ട്രിപ്പാണ്. അപ്പൊ അവര് വിളിച്ചാറ് നിൽക്കിട്ടാ. അപ്പൊ ആര്യനെ കൊണ്ടാക്കിയിട്ട് ഇപ്പൊ അർജന്റ് വിളിച്ച് അങ്ങോട്ട് പോവാണ്. അതുപോലെ തന്നെ നമ്മുടെ ടീച്ചറെ ട്രിപ്പും ഉണ്ട്. പക്ഷേ ടീച്ചർ നമ്മളുടെ റെയിൽമേ കയറിയതാണ്. അപ്പോൾ ടീച്ചർ നമുക്കിന്ന് വേണമെങ്കിൽ വേറെ ആർക്കെങ്കിലും ഫ്രണ്ട്സിന് കൊടുക്കാം. പക്ഷേങ്കിൽ ഇത് നമ്മുടെ ആദ്യത്തെ വിളിയാണ്. ആദ്യത്തെ വിളി ഇന്നലെ ഒന്ന് പരിചയപ്പെട്ട് ഇന്ന് വിളിച്ച്. അപ്പോൾ നമ്മൾ ഇത് ഒഴിവാക്കിയാൽ പിന്നെ നമുക്ക് ഈ ട്രിപ്പ് കിട്ടില്ല. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ 2 മിനിറ്റ് കൊണ്ട് വണ്ടൂർ ടൗണിലെത്തണം, ആ ട്രിപ്പ് എടുക്കണം. വേറൊരു വിഷയം അതിൻ്റെ ഇടയിൽ കൂടെ അല അടിക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, നമ്മളുടെ പേഴ്സ് നമ്മൾ വർക്ക്ഷോപ്പിൽ മറന്നിട്ടുണ്ട്. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ടാണ് ആദ്യം പോകുന്നത്. നമ്മളുടെ മൈക്കില്ല കജിൽ, അത് സ്റ്റാൻഡിൽ വെക്കാത്ത മൈക്കിൻ്റെ എല്ലാ ടൂൾസും ഞാൻ എടുത്തിട്ടുണ്ട്. മൈക്ക് മാത്രം എടുത്തിട്ടില്ല. ഞാൻ വർക്ക്ഷോപ്പിൽ പോയിട്ട് പിന്നെ എടുക്കാന്ന് കരുതിയല്ലേ, പിന്നെ ടൈം കിട്ടിയില്ല. പക്ഷേ ഈ ടീം ഒരു 5 മിനിറ്റ് വെയിറ്റിംഗ് പറഞ്ഞിട്ട് ഇപ്പോൾ അത് നേരത്തെ പറയുകയാണ്, ഇത്ര അർജന്റ് വിട്ടിട്ടില്ലായിരുന്നു. ചേങ്ങാരപ്പം നമ്മുടെ പ്രയുവിനെ ഇവിടെ കാട്ടിയിട്ടുള്ള പരിപാടി എന്താ വെച്ചാൽ, നമ്മുടെ ബ്രേക്ക് ഓയിൽ വരുന്ന എന്താ പറയുക പൈപ്പ്, ഈ പൈപ്പിന് ഇവിടുത്തെ പൊട്ട് കാരണമായിരുന്നു ഈ ഓയിൽ അതിൽ നിൽക്കാഞ്ഞത്. അപ്പോൾ അതിവിടെ വെൽഡ് ചെയ്തിട്ടുണ്ട്. നമ്മൾ നാളെ നമ്മളുടെ വണ്ടിൻ്റെ ഈ ഇൻഡസ്ട്രി വർക്ക് ചെയ്യുന്നത് ഈ ഒരു വർക്ക്ഷോപ്പിൽ നിന്ന് തന്നെ കേട്ടോ. ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിന്ന് തന്നെയാണ്. ചാവി ഓഫ് അല്ലേ? ചാവി ഓഫാണ്. Okay, no problem. എന്നാൽ പിന്നെ വണ്ടി ഇവിടെ കിടക്കട്ടെ. ഞാൻ നമ്മുടെ ടാക്സി ഇതാണ്ട് അവിടെ കിടക്കുന്നു. ടാക്സി എടുക്കുന്നു, നമ്മൾ പോകുന്നു. ഒരു ട്രിപ്പ് ഉണ്ടെങ്കിൽ നിങ്ങളിവിടെ വർക്ക്ഷോപ്പിൽ പണിക്കിട്ടോ. ഞങ്ങളൊക്കെ ഓടട്ടെ. ഇടി വെട്ടിയവനെ പാമ്പ് കടിക്കാന്ന് കേട്ടിട്ടില്ല നിങ്ങള്? അതാണ് ഇപ്പത്തിന്റെ അവസ്ഥ. അതായത് ഈ ടീം ഫസ്റ്റ് നമ്മൾ ഇന്നലെ പരിചയപ്പെട്ട ടീം, അവർ പറഞ്ഞതിനോട് അതാ 5 മിനിറ്റ്, ആ 5 മിനിറ്റ് കഴിഞ്ഞിട്ട് അവർ വിളിക്കുന്നില്ല. ഇപ്പൊ സമയം 4:45. 4:45 ടീച്ചർ എത്തി. ടീച്ചർ വിളിച്ചു. Teacher is calling. Oh my god. അപ്പൊ ഞാൻ ടീച്ചറെ എടുക്കാൻ വേണ്ടിട്ട് പോവാട്ടാ. ചെങ്ങന്മാരെ, ട്രിപ്പിന്റെ പടവൂരുതലൊക്കെ ഏതാണ്ടൊക്കെ അവസാനിച്ചിട്ട് ഞാനിനി നേരെ വീട്ടിലേക്ക് പോകണം. വീട്ടിലത്തെ പരിപാടി ഇതാ. കണ്ണൻ പോകുന്നു. കണ്ണന്റെ ട്രിപ്പ് നമുക്കൊരു 7:30 ഉണ്ട്. കണ്ണനാണ് ഈ നടന്നു പോണത്. അപ്പൊ കണ്ണനെ കയറ്റൽ നിർബന്ധമാണ്. അവൻ നമ്മുടെ അന്നദാതാവാണ് ഈ പോകുന്നത്. കാരണം കണ്ണന്റെ വൈഫിന്റെ വീട് കാളികാവാണ്. പക്ഷേങ്കിൽ അവിടേക്ക് പോകും എന്നാണ് ഞാൻ കരുതിയിരുന്നത്. ആ പോകണമെന്ന് പറഞ്ഞായിരുന്നു 7:30. പക്ഷേങ്കിൽ അവന്റെ കുട്ടിക്ക് ചെറിയൊരു പനി. അപ്പൊ പിന്നെ ചിലപ്പോ പോകുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ചിലപ്പോ അത് ഉണ്ടാവില്ല കേട്ടാ. എന്നാലും അവൻ എന്റെ അന്നദാതാവ് തന്നെയാണ്. ഇനി നമ്മൾ നേരെ വീട്ടിലേക്കാണ്. കുറച്ച് വെള്ളത്തിന്റെ പ്രശ്നത്തിലൊരു വെള്ളത്തിനധികം പ്രശ്നമുണ്ട്, അത് തീർക്കണം.
അതായത് ഇവിടേക്ക് വന്നതിൻ്റെ ഉദ്ദേശം എന്താ വെച്ചാൽ നമ്മുടെ വർക്ക്ഷോപ്പിൽ നിന്ന് സുബിൻ്റെ ബൈക്കും കൊണ്ടുവന്നിട്ട് ബൈക്ക് കൊണ്ട് കൊടുത്തില്ല. അതായത് ആ വണ്ടി ഇവിടെ എത്തിയിട്ടില്ല. ആ വണ്ടി നാളെയാണ് നമ്മളതിൻ്റെ വുഡൊക്കെ കഴിച്ചിട്ട് കമ്പി വെൽഡ് ചെയ്യാനൊക്കെ വേണ്ടി പോകുന്നത്. ഇവിടെ രണ്ട് കുടം വെച്ചിട്ടുണ്ടോ ഞങ്ങളുടെ പൈപ്പിലെ വെള്ളം. ജലനിധിയാണ് നമ്മൾ കാര്യമായിട്ട് യൂസ് ചെയ്യുന്നത്. എൻ്റെ ഇവിടേക്ക് മാത്രമല്ല, ഞങ്ങളിവിടെ ഒരു 24 വീടുകൾക്ക്, ഈ കാണുന്ന 24 വീടുകൾക്ക് നമ്മൾ കുടിവെള്ളമായിട്ട് ഉപയോഗിക്കുന്ന ആ ജലനിധിത്തെ വെള്ളമാണ്. ഇവിടെ കിണർ 3-4 കിണറുകളൊക്കെ ഉള്ളൂ. പക്ഷേങ്കിൽ അതിന് തന്നെ വെള്ളം വീട്ടിലേക്ക് എത്തൂല, നമ്മൾ പോയി മുക്കണ്ടേ. അപ്പോൾ അതിൻ്റെ ടാങ്ക് വീണ്ടും പൊട്ടി. ഇതിന് മുമ്പൊരു വീഡിയോ ഞാൻ കാണിച്ചിരുന്നു അന്ന് ടാങ്ക് പൊട്ടിക്കണ്ടൊക്കെ. അപ്പോൾ നമ്മൾ കുടം നിറച്ച് ഇടണം. ഇവിടെ എന്താ ഷൂ ചെറിയൊരു ലൂസ് ഉണ്ട് അറിയണവർ.
ഇല്ല.
ആരെ കാലം ഒന്നിച്ചാ ഒന്നിച്ചാ? ആ
നല്ല മുറുക്കുണ്ടായൊക്കെ മുറിയാ.
നോട്ടെ, നടക്കാൻ കഴിയുണ്ടോ? ഇടങ്ങേറുണ്ടോ?
കണ്ടോ ആ കാലും ആ ഷൂ നിക്കണോക്കെ ബാക്കില്
പൊന്തുണ്ട്.
പൊന്തുണ്ടോ? ആ എന്നാൽ പിന്നെ അതിൻ്റെ ചെറുത് വാങ്ങാട്ടാ. എന്നാ അത് അതേപോലെ ചളിയാക്കാതെ പാക്കാക്കൂ.
അതിനെ ഓൾക്ക കളിക്കാൻ കൊടുക്കാം.
അതിനെ അവിടെ നിന്ന് ഇട്ടപ്പോൾ ഞാൻ കറക്റ്റ് നിന്ന് നോക്കുമ്പോൾ ആ അങ്ങനെ സിമ്പിളായിട്ട് ഊരിപ്പോയിട്ടുണ്ടല്ലേ.
ഞാൻ ഇവിടെ വന്നിട്ട് ഡീറ്റോക്കിയപ്പോ
അത് പറ്റൂല.
നടക്കുമ്പോ.
ആ അത് പറ്റൂല.
അതല്ല, ചെരുപ്പടിയിലും കാല് മേലെയാണ്.
ആ അപ്പോൾ ഞാൻ എന്നാൽ പോയി വെള്ളം എടുക്കട്ടെ ട്ടാ. വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. സാധാരണ നമ്മളവിടെ താഴത്ത് നമ്മുടെ വല്യമ്മൻ്റെ വീട്ടിൽ നിന്ന് കിണറ്റിൽ നിന്ന് മുക്കിയിട്ട് എടുക്കൽ. പക്ഷേങ്കിൽ ഇവിടെ നമ്മുടെ ഫൈസലാക്കാൻ്റെ വീട്ടിൽ കോയിൽ കിണർ അടിച്ചിരുന്നു. അപ്പോൾ അവരുടെ വീട്ടിൽ നിന്ന് എടുക്കാൻ വേണ്ടിയിട്ട് താത്ത പറഞ്ഞു, ടാങ്കിൽ വെള്ളമുണ്ട്, നിങ്ങൾക്ക് എത്ര വെള്ളം വേണ്ട എന്ന് വെച്ചാൽ അത്ര എടുക്കാം. ആണ് ഞങ്ങളുടെ നാട്. കണ്ടങ്ങൾ പനി ഒന്നും പ്രശ്നമല്ല ഇവിടെ.
തണക്കില്ലേ
ആ തണുക്കുണ്ടോ? എന്താ?
അതോ വെള്ളം വെള്ളം
ആ വെള്ളം. ആ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ മുമ്പ് പയറ് കൃഷി ചെയ്ത സ്ഥലമൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ പാടമൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇവർക്കൊക്കെ മഴക്കാലമായി കഴിഞ്ഞാൽ ഈ പാടമൊക്കെ വെള്ളം നിറഞ്ഞിട്ട് നിൽക്കുന്ന ഒരു കാഴ്ച, മനോഹരമായിട്ടുള്ള കാഴ്ച കാണാം.
നമ്മളെ ഇതാക്കുന്ന പോലെ വെള്ളം തോട് തോട്.
ഏത് നമ്മളെ തൊടിയല്ലേ? ആ ആ തോടോ?
ആ.
ആ അതെ, നമ്മളെ തോടുണ്ട് അവിടെ. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ പാടം അതുപോലെ തന്നെ നമ്മളെ റോഡൊക്കെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. നമ്മൾ റോട്ടുമ്പോൾ നോക്കുമ്പോൾ ഇങ്ങോട്ടേക്കൊരു ഫോറസ്റ്റ് വൈബ് കിട്ടുന്നതിൻ്റെ കാരണം ഇതാണ്, ഈ കാണുന്ന ചെറിയൊരു പച്ചപ്പാണ്. അപ്പം അങ്ങനെ ഞാൻ ഇവിടുന്ന് വെള്ളം അമ്മ നിറക്കുന്നുണ്ട്. നിറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുപോവാം. വെള്ളം പിടിക്കാൻ ആര്യയുണ്ട്. ആര്യം തന്നെ വക്കിന് പിടിച്ചിരിക്കണം. ഉണ്ടാ കുടിവെള്ളാട്ടാ, കൈയിട്ട് അലമ്പാക്കരുത്. അപ്പോൾ ചങ്ങന്മാരെ, നമ്മുടെ ഈ ഒരു വണ്ടി ഇതിപ്പോൾ കാണണ്ടാവില്ല, ഇരുടാണ്. അതായത് പ്രൈവറ്റോട് കൊണ്ട് നിർത്തിയിട്ടുണ്ട്. ബ്രേക്ക് ഓക്കെയാണ്, പക്കയാണ്. ഞാനിനി അങ്ങാടിയിലേക്ക് പോവാട്ടാ. ആ മൈക്ക് വേണം. ആ മൈക്ക് എന്താ വെച്ചാൽ മൈക്കില്ലാഞ്ഞ പരിപാടി നടക്കില്ല. ഞാൻ കുറച്ച് നേരം വൈകും, ഒരു 9:30-ക്കൊക്കെ ട്രിപ്പ് ഉണ്ട് കേട്ടോ. ആ സൂര്യൊക്കെ അവിടെ കയറി കുത്തിരിക്കണേ. ഇതുണ്ട് അങ്ങാടിയൊക്കെ ഇല്ലേ? നമ്മൾ വീട്ടില് അമ്മനോട് ചിന്നുവിനോടൊക്കെ പറഞ്ഞത് എന്താ, നമുക്ക് ട്രിപ്പ് ഉണ്ട് എന്നല്ലേ. അപ്പൊ ആ ട്രിപ്പ് ഇല്ല കേട്ടോ, അത് ക്യാൻസൽ ആയിട്ടുണ്ട്. അപ്പൊ ഞാൻ ടൗണിലേക്ക് 9:15 ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിക്കാൻ വേണ്ടിട്ട് വന്നതാ. അവിടെ ലൈനിന്റെ ബാക്കിൽ ഇടുക.
അപ്പോൾ ലൈനിന്റെ ബാക്കിലിട്ടിട്ട് ഞാൻ പോയിട്ട് ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങി പോരട്ടെ, എന്നിട്ട് നേരെ വീട്ടിലേക്ക് പോകാൻ പോകും. സമയം 10:35 ഞാനിപ്പോൾ വീട്ടിലേക്ക് എത്തുവാണ്. ഇന്ന് ഏതാണ്ടൊരു 1000 റുപ്യന്റെ അടുത്തേക്ക്, കറക്റ്റൊക്കെ അറിയില്ല, ഓടിയിട്ടുണ്ടാവും ഉറപ്പാണ്. ഓട്ടോയൊക്കെ കഴിഞ്ഞപ്പോൾ ഇന്നത്തെ ദിവസം ഇങ്ങനെ തീർന്നു. ലാസ്റ്റ് ട്രിപ്പൊന്നും കിട്ടിയില്ല. പിന്നെ പാലത്തിങ്കൽ നേരം വൈകിയതാണ്. എന്തായാലും നാളെ രാവിലെ ആര്യനെ കൊണ്ട് വേറെ സ്കൂളിലേക്ക് പോകണം. അവിടെ ഒരു ചെറിയൊരു സ്പോർട്സിന്റെ ഭാഗമായിട്ടുള്ള ചെറിയ പ്രോഗ്രാം. അതാണ് ഇപ്പോൾ ഏറ്റവും വലിയ ചോറ. രാവിലെ നേരത്തെ നീക്കണം. എന്നാലും പറഞ്ഞ പോലെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അടുത്ത കൊണ്ട് പിന്നെ വരാം. Bye, good night.